നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാലതി അയ്യപ്പനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്താണ് രാധ അങ്ങോട്ടേക്ക് വരുന്നത്. രാധ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ അയ്യപ്പനെ നോക്കുന്ന സമയത്ത് അയ്യപ്പൻ പറഞ്ഞു, എടി നിന്റെ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, രാവിലെ കട്ട കലിപ്പാണല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധ പറഞ്ഞു, ആ എനിക്കറിയില്ല അച്ഛാന്ന് പറയണ. അപ്പോഴേക്കും മാലതി അങ്ങോട്ടേക്ക് വന്നു. നിനക്കറിയില്ലല്ലേ എന്ന് ചോദിക്കുവാണ്. എടി നീ എന്തിനു വേണ്ടിയിട്ടാടി ഏ അവനെ പോലുള്ള ഒരുത്തനെ പുറത്തിറക്കാൻ വേണ്ടിട്ട് ഈ കിടന്ന് കഷ്ടപ്പെടുന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, ദേ അമ്മേ ഇങ്ങനത്തെയുള്ള വർത്താനം പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരില്ലെന്ന് പറയണം. മുമ്പ് നീ കുറെ പണം ഉണ്ടാക്കി അവനെ ഇറക്കാണ്ട് ശ്രമിച്ചല്ലോ എന്ന് പറയണം. എന്നിട്ട് എന്തായി, വല്ലത് വായോന്ന് ചോദിക്കുവാണ്. എടി അവന്റെ ഭാര്യയ്ക്കില്ലാത്ത ദണ്ഡം നിനക്ക് അതിന്റെ ആവശ്യമില്ലാന്ന് പറയണം. നീ ഇങ്ങനെ അവനെ സ്നേഹിച്ച് സ്നേഹിച്ചിരുന്നാ മതി, അവസാനം കണ്ടു അവൻ മിക്കവാറും പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കൈയും പിടിച്ചോണ്ട് അങ്ങോട്ട് പോകും. നീ ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിരിക്കേണ്ടി വരും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, നീ മൂത്ത് നരച്ചിവിടെ ഇരിക്കുമെന്നാ തോന്നുന്നേ. ഒരിക്കലും അവന് നിന്നെ വേണ്ട, പിന്നെ നീ എന്തിനാടി ഈ പിന്നാലെ പോണേ എന്നൊക്കെ ചോദിക്കുകയാണ്. രാധ പറഞ്ഞു, അമ്മേ നമ്മൾ തമ്മിൽ ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് പറയാ. അതേടി വേണ്ടറി, അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. കയ്യിലുണ്ടാക്കുന്ന പൈസ മൊത്തം അവന് കൊണ്ടേ ചെലവാക്കുമല്ലേ നീ. എന്റെ ദൈവമേ ഏത് സമയത്താണോ എന്തോ എന്നും പറഞ്ഞുകൊണ്ട് കുറെ പ്രാക്കളും നേർച്ചകളൊക്കെ നടത്തിയിട്ട് മാലതി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രാധ എന്ത് ചെയ്യാണ്, കയ്യിലിരുന്ന പണം ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തുവാണ്. കുറെ സമയം അയ്യപ്പനെ നോക്കിയിരുന്നു. പിന്നീട് രാധ പണം എടുത്തു വെക്കണ സമയത്ത് അയ്യപ്പൻ ചോദിച്ചു, ഒരു ഫൈവ് ഹൺഡ്രഡ് ബഡ്സ് കയ്യിലെടുക്കാനുണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഒരു ഫൈവ് ഹൺഡ്രഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രാധയെ നോക്കി. പിന്നീട് ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. അയ്യപ്പൻ അത് പോക്കറ്റിലേക്ക് വെച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഇനിയിപ്പ അവന് വേണ്ടി വാദിക്കുവോ ജയിക്കുവോ എന്ത് വെള്ളം ചെയ്തോ, ദേ അച്ഛൻ നിന്നോടൊപ്പം ഉണ്ടെന്ന് പറയണം. ഒരു അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അയ്യപ്പൻ അയ്യപ്പന്റെ സ്വഭാവം അങ്ങോട്ട് മാറ്റി. പിന്നീട് രാധ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയത്ത് വേദ ആകെപ്പാടെ ധർമ്മസങ്കടത്തിലാണ്. വേദയ്ക്ക് ഭയങ്കര സങ്കടമാണ്, സഹിക്കാൻ പറ്റുന്നില്ല. കാരണം കമലയെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാണ്. പിന്നീട് കമലയുടെ മാഷിനെ മുറിയുടെ അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയം കമല ഇങ്ങനെ പതുക്കെ അവിടെ കിടന്ന് മയങ്ങുന്നുണ്ടായിരുന്നു. ആ മാഷ് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു. മാഷിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും വേദ കൈ കൊണ്ട് കാണിച്ചു, ഒരു മിനിറ്റ് അച്ഛാ ഒന്ന് പുറത്തേക്ക് വരുമോന്ന് ചോദിക്കാം. മാഷ് പുറത്തേക്ക് വന്നു. എന്താ മോളെ, എന്താ നിന്റെ മുഖമൊക്കെ വല്ലായിരിക്കണേ? അച്ഛാ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, ഞാൻ ചെയ്യുന്ന തെറ്റാണോ അച്ഛാ, എനിക്ക് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയാന്ന് പറയണം. തെറ്റോ? അതെന്താ മോളെ ഇപ്പൊ അങ്ങനെ തോന്നാനായിട്ട്? എനിക്കറിയില്ല അച്ഛാ. ഇപ്പൊ കണ്ടില്ലേ അമ്മയാണെങ്കിലോ രണ്ടു ദിവസമായിട്ട് നേരെ ചൊവ്വേ ആഹാരം പോലും കഴിക്കണില്ല. എല്ലാത്തിനും കാരണം ഞാനാന്ന് എനിക്ക് തോന്നുന്നേ. ഞാൻ കാരണമാണോന്ന്? ഏയ് ഒരിക്കലും ഇല്ല മോളെ, നീ ചെയ്ത ഒരിക്കലും തെറ്റല്ല, നീ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണ. എന്നാലും അച്ഛാ അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സമയം വരും, നീ ധൈര്യമായിട്ടിരിക്കുക, നീ എന്തിനാ വിഷമിക്കണേന്ന് ചോദിക്കണം. നീ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം.
അച്ഛാ അതല്ല, ഒരു പക്ഷേങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ, എനിക്കറിയാം നിന്റെ മനസ്സിലെന്താന്ന്. പിന്നെ എൻ്റെ മനസ്സിലൊരു വിഷമം മാത്രം, ഇനിയിപ്പോൾ ആ പയ്യൻ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവന് ശിക്ഷ കനക്കില്ലേ? ഏയ് അതോർത്ത് അച്ഛൻ വിഷമിക്കണ്ട, അവന് കുഴപ്പമൊന്നുമില്ലെന്ന് അറിയാൻ കഴിഞ്ഞേ, അപകടം നില തരണം ചെയ്യുന്ന അറിയാൻ കഴിഞ്ഞേ, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ പേടിക്കണ്ട മോളെ, എന്താണെങ്കിലും അവനെ ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ പിടിയിൽ നിന്ന് രക്ഷിച്ചേ മതിയാവുള്ളൂ. മോള് നേരത്തെ പറഞ്ഞ പോണക്ക് അവന് ജയിലില്ല, കാരണം അവിടെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ അവിടെ വെച്ച് അവൻ എന്തെങ്കിലും മനസ്സുമാറ്റം ഉണ്ടായി കൗൺസിലിംഗ് നടത്തി കഴിയുമ്പത്തേനും അവന്റെ മനസ്സ് മാറി വരും. പിന്നെ അവൻ്റെ പുതിയ മനുഷ്യനായിട്ട് നമുക്ക് പുറത്തിറക്കാൻ സാധിക്കുമായിരിക്കും. മോളെ, മുമ്പ് ഞാൻ കുറേയധികം കുട്ടികളെ നന്നായി സഹായിച്ചിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്. വിക്രത്തിന്റെ കാര്യത്തിലാണല്ലോ അങ്ങനെ തന്നെയായിരുന്നു. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് തോന്നി എനിക്ക് അവരെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് തഴഞ്ഞു വിടുക ചെയ്തേ. ചൊല്ലിക്കൂട് തല്ലിക്കൂട് പിന്നെ തള്ളിക്കളയാൻ പറഞ്ഞു ഉണക്ക് എന്നൊരു സ്ഥിതിയായിരുന്നു. പക്ഷെ എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, മോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. കാരണം എത്രയാന്ന് പറഞ്ഞാലും നന്നാവാനായിട്ടൊരു അവസരം കൊടുക്കണം അവരെ. അവരെ നേർവഴിക്ക് നയിക്കാൻ നമ്മൾ ശ്രമി ശ്രമിക്കണം, അതാ വേണ്ടത്. മോളാണ് എനിക്ക് പല പാഠങ്ങളും എനിക്കിപ്പോൾ പറഞ്ഞു തരണേന്ന് പറയാണ്. അതുകൊണ്ട് മോളോടൊപ്പം ഈ അച്ഛൻ കട്ട സപ്പോർട്ടുമായിട്ട് കൂടെ ഉണ്ടായിരിക്കും. മോള് പേടിക്കണ്ട, ആരൊക്കെ കൈവിട്ടാലും മോളോടൊപ്പം ഞാനുണ്ടായിരിക്കും. മോള് ധൈര്യപൂർവ്വം മുന്നോട്ട് തന്നെ പോയിക്കോ എന്ന് പറയാണ്. ആ ഒരു ഉറപ്പ് വേദയ്ക്ക് ഭയങ്കര ആശ്വാസം തന്നെയായിരുന്നു. വേദ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല തനിക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് അച്ഛൻ തന്നോടൊപ്പം ഉണ്ടാവുമെന്ന്. പിന്നീട് രാത്രിയെ പാതിരാത്രി സമയത്ത് വിക്രത്തിനടുത്തേക്ക് ഒരു പോലീസ് കോൺസ്റ്റബിൾ വന്നിട്ട് പറഞ്ഞു, ഇറങ്ങടാന്ന് പറയണ. സെല്ല് തുറന്നു കൊടുത്തു. പിന്നീട് വിക്രം നേരെ സി ഐയുടെ അടുത്തേക്ക് പോയി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് സി എ സി എ പറഞ്ഞു, എടാ നമുക്കൊരിടം പോവാന്ന് പറയാം. എങ്ങോട്ടാ സാറേ? അതൊക്കെയുണ്ട്, നീ വരാൻ പറയണ. അങ്ങനെ കൊണ്ടുപോവാണ്. ഒരാളൊഴിഞ്ഞ സ്ഥലത്തേക്കാ കൊണ്ടുചെല്ലുന്നേ. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് സി ഐ പറഞ്ഞു, എടാ നിനക്ക് രക്ഷപ്പെടാനൊരു അവസരമാണ് തുറന്നു തന്നിരിക്കുന്നത്. എം എൽ എ വാസുവിന്റെ പിടിയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണ്ടേ? നീ ഒരു കാര്യം ചെയ്യ്, ഓടിപ്പോയിക്കോ, ഓടിപ്പോയി രക്ഷപ്പെട്ടോളാൻ പറയാണ്. ഇത് കേട്ടാ വിക്രം പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ സാറേ, സാറിന്റെ ബുദ്ധി കൊള്ളാലോ. ആളൊഴിഞ്ഞ സ്ഥലത്ത് വന്നിട്ട് വേണം ഓടിപ്പോയി രക്ഷപ്പെട്ടോളാൻ പറയാൻ അല്ലേ? അതെ, രക്ഷപ്പെടാനായിട്ട് കൊണ്ടുചെല്ലേണ്ട എങ്ങോട്ടാന്നറിയാവോ? വല്ല റെയിൽവേ സ്റ്റേഷൻ്റെ അരിയിലേക്കും ബസ് സ്റ്റോപ്പിനരിയിലേക്കും അങ്ങനെയൊക്കെയാണ്. പക്ഷേങ്കിൽ ഒരാളൊഴിഞ്ഞ സ്ഥലത്തേക്ക് വന്നിട്ട് രക്ഷപ്പെടാൻ പറ്റുന്ന എൻകൗണ്ടർ ആയിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഓടിപ്പോകാൻ തുടങ്ങുന്ന സമയത്ത് ഷൂട്ട് ചെയ്ത് ഇല്ലാതാക്കിയെന്ന്. അപ്പൊ പിന്നെ പോലീസുകാർക്കും കുഴപ്പമില്ലോ, കസ്റ്റഡിയിലിരിക്കുന്ന പ്രതി ചാടിപ്പോകാൻ ശ്രമിച്ചു, ആ സമയത്ത് ഷൂട്ട് ചെയ്തു. അപ്പൊ സാറിന്റെ ഉദ്ദേശം കൊള്ളാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സി ഐ പറഞ്ഞു, അതേടാ അങ്ങനെയാണ് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. സാറേ, സാറിന് ചെയ്യാൻ പറ്റുമെങ്കിൽ സാർ എന്തെങ്കിലും ചെയ്യാം. ഷൂട്ട് ചെയ്യാണ് ഷൂട്ട് ചെയ്തു, ദേ സാറിന്റെ പോയിന്റ് ബ്ലാങ്കിൽ തന്നെ ഞാൻ നിൽക്കണേ എന്നും പറഞ്ഞ് വിക്രം നിൽക്കുകയാണ്. ഈ സമയത്ത് സി ഐ എന്ത് ചെയ്യുവാണ്? പോക്കറ്റിൽ ഫോണും പോക്കറ്റിൽ നിന്ന് റിവോൾവർ ഇങ്ങെടുത്തു. റിവോൾവർ ഇങ്ങെടുത്തിട്ട് വിക്രത്തിനെ ഷൂട്ട് ചെയ്യുവാണ്. വിക്രം വെടിയേറ്റ് താഴെ വീഴുവാണ്. ഈ സമയത്ത് കമല ഞെട്ടി എഴുന്നേറ്റു. കമല ഒരു സ്വപ്നം കണ്ടതായിരുന്നു, തന്റെ മോന് സംഭവിക്കാൻ പോകുന്ന ദുരന്തം. ഒരുപക്ഷെ എം എൽ എ വാസവന്റെ ആൾക്കാര് ജയിലിലുണ്ടെങ്കിൽ അവരുടെ സ്വാധീനം കൂടെ കൊണ്ട്, അല്ലെങ്കിൽ വാസവ സി എ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വാധീനം കൊണ്ട് തന്റെ മോൻ ഇല്ലാതായി തീരുന്ന സ്വപ്നം. അങ്ങനെ കമല ഞെട്ടി എഴുന്നേറ്റ് അലറി കരയണം. പെട്ടെന്ന് മാഷ് എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്താ കമലെ, എന്താ കാര്യം ചോദിക്കുക. അയ്യോ മാഷെ, നമ്മുടെ മോനെ ആ പോലീസുകാരെ കൊണ്ട് ഇല്ലാതാക്കി കൊന്നു കളഞ്ഞെന്ന് പറയണം. എന്തൊക്കെയാ കമലെ നീ പറയണേ, നീ കണ്ട സ്വപ്നമാന്ന് പറയണം. സ്വപ്നമോ? കമല ചുറ്റും നോക്കുവാണ്. സ്വപ്നമാ കമലെ, നീ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കാൻ പറയണം. മാഷെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മോനെന്തേലും സംഭവിക്കുമോ, എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെടുവോ എന്ന് ചോദിക്കുകയാണ്. എന്തിനാ കമലെ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കണ്ട, അവനൊന്നും സംഭവിക്കില്ല, അവൻ എന്തേലും സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഞാനുണ്ടല്ലോ. സത്യമാണോ മാഷേ? മാഷ് അവന്റെ കൂടെ നിൽക്കുമോന്ന് ചോദിക്കുക. പിന്നല്ലാതെ, അത്ര എനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയണം. ഈ സമയത്ത് മാഷ് പറഞ്ഞു, നിനക്കറിയത്തില്ലാത്തോണ്ടാ വേദയെ, വേദ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതെന്നറിയാവോ? അവന്റെ നന്മയ്ക്ക് വേണ്ടിട്ടാന്ന് പറയണം. ഇതേ മാഷേ, എനിക്ക് അവളെക്കുറിച്ചൊന്നും കേൾക്കണ്ട, കേട്ടിടത്തോളം മതി, ഇനി അവ അവളെക്കുറിച്ച് ഒരു അക്ഷരം പോലും മാഷ് മിണ്ടണ്ടെന്ന് പറയണം. നീ എന്താ കമലെ പറയണെന്ന് ചോദിക്കും. അവള്, ഞാൻ അവളെ സ്നേഹിച്ചു, പക്ഷെ അവൾ എന്ത് ചെയ്ത എന്താ, എൻ്റെ മോന്റെ ജീവനെടുക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തേ, അവള് കൊണ്ടുപോയി മൊഴി കൊടുത്തത്. മാഷ് അവളോടൊപ്പം ആണെങ്കിൽ എനിക്ക് മാഷിനെ അംഗീകരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അവള് കാരണം ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിരിക്കുന്നേ. ആ സമയത്ത് മാഷ് പറഞ്ഞ, കമലെ നീ വേണ്ട മാഷേ, മാഷ് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അപ്പം മാഷും അവളോടൊപ്പം ചേർന്ന് എൻ്റെ മോനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമല്ലേ, ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് പറയണ. കമലെ നീ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, അവനെ ജയിലിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ വേണ്ട, അവനെ ജയിലിലേക്ക് വിട്ടിട്ട് നിനക്ക് ഇവിടെ സന്തോഷിക്കാനല്ലേ, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നടക്കില്ല എന്ന് പറയണ. മാഷിനും അവനോട് സ്നേഹമില്ല. അല്ലെങ്കിലും മാഷ് അവന് മോഹം കൊടുക്കാതെ അവന് മോഹം തിരിച്ച് നടക്കുമല്ലായിരുന്നോ. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത് മാഷിന്റെ മനസ്സിൽ ശത്രുതയാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷിന് ഭയങ്കര സങ്കടമായി. മാഷ് പറഞ്ഞു, നീ തന്നെ ഇത് പറയണം കമലെ. ഈ സമയം കമൽ പറഞ്ഞു, നിങ്ങൾ മക്കളെ സ്നേഹിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു പറയണം. മാഷ് പറഞ്ഞു, അതെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ സ്നേ എൻ്റെ ഒരു കാലത്ത് എൻ്റെ മനസ്സിൽ എൻ്റെ ഭാര്യയും മക്കളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നേ. അവൻ ജയിലിലേക്ക് പോയതിന് ശേഷം ഞാൻ എത്ര വേദനിച്ചെന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷേങ്കിൽ പിന്നെ ഞാൻ എന്തുകൊണ്ടാ ഇങ്ങനെയെന്ന് എനിക്കറിയാലോ. അതെ, എന്നിട്ട് നീ തന്നെ വേണം ഇങ്ങനെ കുറ്റപ്പെടുത്താനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് സങ്കടപ്പെടുവാണ്. ഈ സമയത്ത് കമൽ പറഞ്ഞു, മാഷെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ, എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറയണം.
പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ കോടതിയിലേക്ക് പോകാൻ ഇറങ്ങുവാണ്. ആ സമയത്ത് അങ്ങോട്ട് സാവിത്രിയമ്മയും പത്മയും കൂടെ വന്നു. സാവിത്രിയമ്മ വന്നിട്ട് പറഞ്ഞു, ഇന്നാണ് വിക്രത്തിന്റെ കേസിന്റെ വിചാരണ അല്ലേന്ന് ചോദിക്കണം. അതേ അമ്മയെന്ന് പറയണം. ഞാൻ നേരത്തെ ഓർത്തോണ്ടിരുന്ന എന്താണെന്നറിയോ, വേദ നിനക്കറിയാവോന്ന് എനിക്കറിയത്തില്ല. അതാണ് വേദയെ ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് വേദയോട് ഞാൻ ചോദിച്ചു, അല്ല നീ അവൻ്റെ കൂടെ ജീവിക്കാൻ തന്നെ തീരുമാനിച്ചോന്ന് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞൊരു മറുപടിയുണ്ട്, എന്താ നിനക്കറിയണോ? വേദയോട് ഞാൻ വിക്രത്തിനോടൊപ്പം ജീവിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോ അവള് പറഞ്ഞ മറുപടി എന്താണെന്നറിയാവോ? വിക്രത്തോടൊപ്പം ഞാൻ ജീവിക്കുന്ന ഏ വിക്രത്തെ സ്നേഹിക്കാൻ മാത്രമെന്ന് മുത്തശ്ശിക്ക് തോന്നിയോന്ന്. പക്ഷേങ്കിൽ അന്ന് അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ശങ്കരനാരായണൻ പറഞ്ഞു, കൊള്ളാലോ അമ്മേ, അല്ല അമ്മയല്ലേ പറഞ്ഞോണ്ടിരുന്നെ വിക്രത്തിനും വേദയും തമ്മിൽ ഒന്നിപ്പിച്ച ഇതേ ഭഗവാനാന്ന്. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ തന്നെ രക്ഷിച്ചോളൂ എന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ആ ഭഗവാൻ തന്നെ ആയിരിക്കും ഇപ്പൊ ഇങ്ങനെ ഒരു വിധി കൊടുത്തിട്ടുണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പത്തേനും സാവിത്രിയച്ഛൻ പറഞ്ഞു, അത് പിന്നെ ശങ്കര വേണ്ട അമ്മേ, ഇനി കൂടുതലൊന്നും പറയണ്ട, അവനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ മോളുടെ ജീവിതമാണ്, അവളായിട്ട് പിന്നെ വീണ്ടും അത് തെരഞ്ഞെടുത്താണ്, ഇനി ഒന്നും പറയാനില്ല, എന്താന്ന് വെച്ചാൽ അതിന്റെ വഴിക്ക് നടക്കട്ടെ. അമ്മ പറയുന്ന പോലെ ഭഗവാന്റെ തീരുമാനത്തിന് എന്നെ വിട്ടുകൊടുത്തേക്കാൻ പറയാണ്. അല്ല ശങ്കര, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, അറിയാലോ, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവന് കിട്ടിയിരിക്കുമെന്ന് പറയണം. ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ നിങ്ങൾ എന്നെ സ്വാധീനിക്കാൻ വരുമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ശങ്കരനാരായണൻ കൂടെ ഇറങ്ങി നടക്കുവാണ്. പിന്നെ കോടതി സമയം ആകുന്നതിന് മുമ്പ് തന്നെ വിക്രത്തിനെ കോടതിയിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ട് കോടതിയിലേക്ക് കയറ്റാൻ തുടങ്ങുന്ന മുമ്പ് ശ്രീനിവാസനും രാജേട്ടനും ഒക്കെ അങ്ങോട്ട് വന്നു. ഈ സമയത്ത് ശ്രീനിവാസൻ ഇന്ന് പോലീസുകാരോട് പറഞ്ഞു, അതെ എനിക്ക് ഇവനോട് ഒന്ന് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയണ. ആ ശരി, പെട്ടെന്ന് വേണം സാറേ, ആ സി ഐ ഇപ്പൊ തന്നെ വരുമെന്ന് പറയണ. അങ്ങനെ വിക്രത്തിനോട് ശ്രീനിവാസൻ പറഞ്ഞു, എടാ ആ രാമൻ മേനോന് ഇത് ഈ ഇതിൽ നിന്നും പിന്മാറിയെന്ന് പറയാണ്, നിന്റെ വക്കാലത്തിൽ നിന്ന് പിന്മാറിയെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് ഒരു നിമിഷം ഒന്ന് ഞെട്ടി രാജേട്ടൻ രാജേട്ടൻ ചോദിച്ചു, സത്യമാണോ സാറേ പറയണമെന്ന് ചോദിക്കുക. അതേന്ന് പറയണം. അയ്യോ അപ്പൊ ഇനി എന്ത് ചെയ്യും? ഈ അവസാന നിമിഷം ഏത് വക്കീലിനെ കൊണ്ട് ജയിക്കും? കുറെ വക്കീലുമാരെയൊക്കെ വിളിച്ചു, ആരും തയ്യാറാവുന്നില്ലെന്ന് പറയണ. കാരണം എം എൽ എ വാസവന്റെ മോനല്ലേ അങ്ങേ തലയ്ക്കല്. ഈ സമയം വിക്രം പറഞ്ഞു, അതൊന്നും ഓർത്ത് സാറ് വിഷമിക്കണ്ട, എനിക്ക് കിട്ടാൻ എന്താ എന്താ വെച്ചാൽ കിട്ടിക്കോട്ടെ, ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്ന് പറയണം. അല്ലട മോനെ, അത് പിന്നെ സാർ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ എന്ന് വിക്രം ധൈര്യപൂർവ്വം പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.